ktjaleel MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതിരോധത്തിലായ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pkfiros പൊളിഞ്ഞ പഴയ ആരോപണങ്ങൾ പൊടിതട്ടിയെടുത്താണ് രംഗത്ത് വന്നിരിക്കുന്നത്. മലയാളം സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ തിരൂർ മാങ്ങാട്ടിരിയിൽ ഭൂമി ഏറ്റെടുത്തതിൽ അഴിമതി ഉണ്ട് എന്നുള്ളതാണ് പ്രധാന ആരോപണം. CPIM നേതാക്കളുടെ ബന്ധുക്കളുടെ ഉൾപ്പെടെയുള്ള ഭൂമിയാണ് ഏറ്റെടുത്തത് എന്നുള്ള സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് pkfiros പറയുകയായിരുന്നു. എന്നാൽ oomanchandy സർക്കാരിന്റെ അവസാന കാലത്താണ് മലയാളം സർവകലാശാല ആസ്ഥാന മന്ദിരത്തിനായി ഈ ഭൂമി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ മറച്ചുവെച്ചാണ് ഫിറോസിന്റെ ആരോപണം. ktjaleel ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെയാണ് ഭൂമി ഏറ്റെടുത്തത്. ഇതിൽ അഴിമതിയുണ്ട്, ഹരിത ട്രിബ്യൂണലിന്റെ നിർമ്മാണ അനുമതി ഇല്ലാത്ത ഭൂമിയാണ് ഇത് എന്നാണ് ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ ജലീൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നും ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതുമായിട്ടാണ് ഫിറോസ് പറയുന്നത്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pkfiros ഉയർത്തിയ മലയാളം സർവകലാശാല ഭൂമി വിവാദത്തിൽ മുസ്ലിം ലീഗാണ് പ്രതിരോധത്തിലായിരിക്കുന്നത്. pkfiros KT ജലീലിനെതിരായിട്ടാണ് ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത് എന്നുണ്ടെങ്കിലും ഭൂമി കണ്ടെത്തിയതും വില നിശ്ചയിച്ചതും ഏറ്റെടുക്കാൻ തീരുമാനിച്ചതും UDF ഭരണകാലത്താണ് എന്നുള്ളതാണ് രേഖകൾ പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT ജലീലിനെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു PK ഫിറോസിന്റെ ലക്ഷ്യം തന്നെ. പക്ഷേ ഭൂമി ഏറ്റെടുത്ത മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നപ്പോഴാണ്. 2016 ഫെബ്രുവരി 17-ന് മലപ്പുറം കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് 1,70,000 രൂപ സെന്റിന് നൽകി ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ഈ യോഗത്തിൽ വെച്ചാണ് ഭൂ ഉടമകളുമായി സർക്കാർ പ്രതിനിധി ഒപ്പുവെച്ചത്. അന്നത്തെ തിരൂർ MLA മുസ്ലിം ലീഗ് നേതാവ് C മമ്മൂട്ടിയാണ് ഇതിനായി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടത് സർക്കാർ അധികാരത്തിലെത്തി ഭൂമിക്ക് അത്രയും വില നൽകേണ്ടതില്ല എന്നുള്ളത് കണ്ടെത്തി 10,000 രൂപ വീതം സെന്റിന് കുറച്ചു. കണ്ടൽക്കാടുകൾ നിറഞ്ഞ നിർമ്മാണ പ്രവർത്തികൾ സാധ്യമല്ലാത്ത ഭാഗങ്ങൾ ഒഴിവാക്കി. ഈ കാര്യങ്ങൾ നേരത്തെ നിയമസഭയിലും ktjaleel വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടാതെയായിരുന്നു PK ഫിറോസിന്റെ ഈ ആരോപണം. PK അബ്ദുറബിനെയും C മമ്മൂട്ടിയെയും അഴിമതിയുടെയും കമ്മീഷൻ പറ്റലിന്റെയും നിഴലിലേക്ക് വീണ്ടും കൊണ്ടുവന്നതിൽ നേതാക്കൾക്കും അമർഷമുണ്ട്. വൻ സാമ്പത്തിക തട്ടിപ്പിന്റെ സംശയത്തിൽ നിൽക്കുന്ന pkfiros മുസ്ലിം ലീഗിലും ഒറ്റപ്പെടുക തന്നെയാണ്. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pkfiros ഇതുവരെ നിഷേധിച്ചിട്ടില്ല എന്ന് KT ജലീലും പറയുകയാണ്. തനിക്ക് വേറെയും ബിസിനസ്സുകൾ ഉണ്ട് എന്നാണ് ഫിറോസ് പറയുന്നത്. അത് തന്നെയാണ് താനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിക്ഷേപം നടത്താനുള്ള പണം എവിടെ നിന്ന് വന്നു എന്നുള്ളത് വെളിപ്പെടുത്താനുള്ള ബാധ്യത ഫിറോസിനുമുണ്ട്. തനിക്കെതിരെ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അവ തെളിയിക്കുക കൂടി വേണം. ഫിറോസിനെതിരെ ശക്തമായ തെളിവുകളും രേഖകളുമുണ്ട്. നിയമ നടപടികൾ താൻ മാത്രമായിരിക്കില്ല ചെയ്യുന്നത്. അതിനായി പലരും രേഖകൾ വാങ്ങുന്നുമുണ്ട്. വിജിലൻസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. മറ്റുള്ളവർ ദേശീയ ഏജൻസികളെയും സമീപിക്കുന്നതായിരിക്കും. തെറ്റ് ചെയ്തവർ അവർ ആരായാലും ശിക്ഷിക്കപ്പെടുമെന്നും ktjaleel പറയുകയാണ്.